Hello students, welcome to Easy Learning with Suvitha.
French സാഹിത്യകാരനായ വിക്ടർ ഹ്യൂഗോയുടെ അതിപ്രശസ്തമായ നോവലാണ് ലെസ് മിസറബിൾസ്. ലോകത്തിൽ ഏറ്റവുമധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുകയും ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുകയും ചെയ്ത ഈ കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോനാണ്. വിക്ടർ ഹ്യൂഗോ തൻ്റെ ജീവിതത്തിൽ കണ്ടും അനുഭവിച്ചുമറിഞ്ഞ കാര്യങ്ങളെ തൻ്റെ തൂലികത്തുമ്പിലൂടെ വായനക്കാരന് മുൻപിൽ എത്തിച്ചു. ഇന്നും പാവങ്ങൾ എന്ന കൃതി വായിക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിലും ദുഃഖത്തിൻ നിഴൽ വീഴ്ത്തുന്നു. പാവങ്ങൾ എന്ന നോവലിനെ അനശ്വരമാക്കുന്നത് അതിലെ കഥാപാത്രങ്ങളും അവരുടെ ജീവിത പശ്ചാത്തലവുമാണ്. ജീവിതത്തിൽ ദുരന്തങ്ങൾ പെയ്തിറങ്ങുമ്പോഴും മനസ്സിലെ മൂല്യങ്ങൾ കൈവെടിയാത്ത ഴാങ് വാഴാങ്ങും അയാൾക്ക് നേർവഴി കാട്ടിക്കൊടുക്കുന്ന ബിയാങ് വെന്യു എന്ന പുരോഹിതനും, തൻ്റെ മകൾക്ക് വേണ്ടി ജീവിതത്തിൽ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുന്ന ഫന്തീൻ, ഫന്തീൻ്റെ മകളായ കൊസത്ത്, അവളുടെ കാമുകനായ മരിയൂസ്, കൃത്യനിർവഹണത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത ഇൻസ്പെക്ടർ ഴാവർ, ദുഷ്ടതയുടെ ആൾരൂപമായ തെനാർദിയ, അങ്ങനെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പാവങ്ങൾ എന്ന നോവൽ വായനക്കാരൻ്റെ ഹൃദയത്തിൽ പതിയുന്നു. നോവലിൻ്റെ തുടക്കത്തിൽ കുറച്ച് ഭാഗങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രമാണ് ബിയാങ് വെന്യു. ജീവകാരുണ്യത്തിൻ്റെ ഉദാത്ത മാതൃകയാണ് അദ്ദേഹം. ആധുനിക ലോകത്തിൽ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതായ നല്ല ഗുണമാണ് സഹജീവികളോടുള്ള കാരുണ്യമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ദരിദ്രർക്കും അവശർക്കും വേണ്ടിയുള്ള സ്വയം സമർപ്പണമാണ് ബിയാങ് വെന്യു. ഇതേ മാതൃകയാണ് ഴാങ് വാഴാങ്ങും തൻ്റെ ജീവിതത്തിലും പിന്തുടരുന്നത്. എം പട്ടണത്തിൽ താൻ തുടങ്ങിയ ആഭരണശാലയിൽ പാവങ്ങൾക്ക് അദ്ദേഹം ജോലി നൽകുന്നു. അവരുടെ ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുന്നു. ഉന്നതമായ ഒരു സ്ഥാനത്തെത്തിയപ്പോഴും തൻ്റെ പേരിൽ മറ്റൊരാൾ ക്രൂശിക്കപ്പെടുന്നതറിഞ്ഞ് ആ ശിക്ഷ ഴാങ് ഏറ്റുവാങ്ങുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ജീവിതകാലം മുഴുവൻ ഒളിവിൽ കഴിയേണ്ടി വന്നിട്ടും അയാൾ മറ്റുള്ളവർക്ക് നന്മകൾ മാത്രം ചെയ്യുന്നു. പാവങ്ങൾ എന്ന കൃതി വായനക്കാരന് മുന്നിൽ അവതരിപ്പിക്കുന്ന പ്രമേയം കാലിക പ്രസക്തിയുള്ളതാണ്. വിശപ്പ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാരുണ്യം മനുഷ്യർക്ക് വരുന്ന മാറ്റവുമാണ് പാവങ്ങൾ എന്ന കൃതി വായനക്കാരന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. മനുഷ്യൻ എന്നും നേരിടുന്ന പ്രശ്നങ്ങളാണ് പാവങ്ങൾ എന്ന കൃതിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
പാവങ്ങളിൽ നിറഞ്ഞൊഴുകുന്ന മനുഷ്യസ്നേഹവും നീതിബോധവും കാരുണ്യവും അതിനെ മഹത്തരമാക്കുന്നു. തെറ്റിന് ശിക്ഷ എന്ന നീതിപീഠത്തിന്റെ ന്യായത്തെ വിക്ടർ ഗ്യൂഹോ പാവങ്ങൾ എന്ന നോവലിലൂടെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടി എഴുതപ്പെട്ട കൃതിയാണ് പാവങ്ങൾ. വായനക്കാരന്റെ ഹൃദയത്തിൽ അത് മുറിവേൽപ്പിക്കുന്നു, ഉള്ളിൽ ജീവകാരുണ്യമുയർത്തുന്നു. ഭൂപടത്തിലെ അതിർത്തി രേഖകൾക്കപ്പുറം എല്ലാ ഭാഷകളിലും പാവങ്ങളുടെ വേദനകളും നിലവിളികളും അത് അടയാളപ്പെടുത്തുന്നു.